Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് നെഞ്ചെരിച്ചിൽ അഥവാ Heartburn എന്ന ശാരീരിക പ്രശ്നത്തെക്കുറിച്ചിട്ടാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടാത്തവർ ചുരുക്കമായിരിക്കും. നെഞ്ചെരിച്ചിൽ കാരണം പ്രയാസമനുഭവിക്കുന്ന കുട്ടികളും മുതിർന്നവരുമായ ധാരാളം പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആമാശയം പുറപ്പെടുവിക്കുന്ന അമ്ലരസത്തിൻ്റെ അസന്തുലിതാവസ്ഥ കൊണ്ടാണ് അസിഡിറ്റി എന്ന രോഗമുണ്ടാകുന്നത്. ഇതുമൂലം നെഞ്ചെരിച്ചിൽ ഉണ്ടാകുന്നു. നെഞ്ചെരിച്ചിൽ ഒരു സാധാരണ രോഗമാണ്. ആമാശയരസങ്ങൾ അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്നതിനാലാണ് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടുന്നത്. ആകെ കൂടി അസ്വസ്ഥത അനുഭവപ്പെടുന്നത് മാത്രമല്ല, ദിവസേന ചെയ്യേണ്ട ജോലികൾ ചെയ്തു തീർക്കുന്നതിന് രോഗിക്ക് പ്രയാസം അനുഭവപ്പെടുകയും ചെയ്യുന്നു. വേണ്ടത്ര ശ്രദ്ധിക്കാതെയും ചികിത്സ ചെയ്യാതെയും ഇരുന്നാൽ ഈ രോഗം അന്നനാളത്തിന് കേടുവരുത്തി അർബുദത്തിന് വരെ കാരണമാവുകയും ചെയ്യും. നെഞ്ചെരിച്ചിൽ ശമിപ്പിക്കുന്നതിന് പല വഴികളുമുണ്ട്. ഒന്നാമതായി ഭക്ഷണ ക്രമീകരണം. നെഞ്ചെരിച്ചിൽ ഉണ്ടാകാത്ത രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കുകയാണ് ഏറ്റവും പ്രധാനം. ലഘുഭക്ഷണം ഇടവിട്ട് കഴിക്കുകയും വയർ കാലിയായി കിടക്കുന്ന അവസ്ഥ കഴിവതും ഒഴിവാക്കുകയും ചെയ്യുക. ഒന്നിച്ച് കഴിക്കുന്ന രീതിയും കഴിവതും ഒഴിവാക്കുക. അതുപോലെ രാത്രി വൈകിയുള്ള ഭക്ഷണം ഒഴിവാക്കുക. ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപ് മണിക്കൂറുകൾക്കുള്ളിൽ ഭക്ഷണം കഴിക്കുന്നത് ദഹനം പൂർത്തിയാകാതെ വരുന്നതിന് കാരണമാകും. ഉറങ്ങുന്നതിന് മുൻപ് വൈകിട്ട് കഴിച്ച ഭക്ഷണം പൂർണ്ണമായും ദഹിച്ച് ആമാശയത്തിൽ ഒന്നും അവശേഷിക്കാൻ പാടില്ല. അതുപോലെ ഭക്ഷണത്തിന് ശേഷം ഉടൻ വ്യായാമം പാടില്ല. ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞ് ദഹനം പൂർത്തിയായതിനു ശേഷം മാത്രമേ വ്യായാമത്തിന് ശ്രമിക്കാവൂ. അതുപോലെ കിടന്ന് ഉറങ്ങുന്ന കാര്യത്തിലും അല്പം ശ്രദ്ധ വേണം. രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഉടൽഭാഗം അല്പം ഉയർത്തി വയ്ക്കുന്നത് നെഞ്ചെരിച്ചിലിന് കുറയ്ക്കുന്നത് സഹായിക്കും. കുഷ്യൻ ഉപയോഗിച്ച് തലയും തോൾഭാഗവും ഉയർത്തി വെച്ച് ഉറങ്ങുന്നത് നന്നല്ല. നെഞ്ചെരിച്ചിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കുക. നെഞ്ചെരിച്ചിൽ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെ തിരിച്ചറിഞ്ഞ് അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുവാനാണ് ശ്രമിക്കേണ്ടത്. കൊഴുപ്പുള്ള ഭക്ഷണം, കൂടുതൽ ഉപ്പും എരിവും ചേർന്ന ഭക്ഷണം, ചായ, കോഫി, പാൽ, കോള, ചോക്ലേറ്റുകൾ ഇവ നെഞ്ചെരിച്ചിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. കാർബണേറ്റഡ് പാനീയങ്ങൾ ഏമ്പക്കമുണ്ടാകുന്നതിന് കാരണമാകുന്നതിനാൽ നെഞ്ചെരിച്ചിലിന് കാരണമാകുന്നവയാണ്. അതുപോലെ ഉമിനീർ ഉൽപ്പാദനം കൂട്ടി നെഞ്ചെരിച്ചിലിന് ശമനമുണ്ടാക്കുവാൻ സാധിക്കും. മധുരം ചേർക്കാത്ത ചൂയിങ്കം ചവയ്ക്കുന്നത് ഉമിനീർ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുവാനും അന്നനാളത്തിലെ ആസിഡിനെ നേർപ്പിച്ച് തിരിച്ച് ആമാശയത്തിലേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത മരുന്നുകൾ കഴിക്കുക എന്നുള്ളത്. കഴിക്കുന്ന മരുന്നുകൾക്ക് നെഞ്ചെരിച്ചിൽ പോലെ വേദനയുണ്ടാക്കുന്നതോ അല്ലാത്തതോ ആയ പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക.
പിന്നെ ശരീരത്തിൻ്റെ തൂക്കം നിയന്ത്രിക്കുക. ശരീരത്തിൻ്റെ തൂക്കം വർദ്ധിക്കുന്നത് മൂലം ആമാശയത്തിൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാവുകയും ആഹാരം ആമാശയത്തിൽ നിന്നും അന്നനാളത്തിലേക്ക് തിരികെ വരാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇറുകിയ വസ്ത്രങ്ങളും ബെൽറ്റും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾക്ക് നെഞ്ചെരിച്ചിൽ അനുഭവിക്കുന്ന വ്യക്തി എപ്പോഴാണ് മരുന്നിൻ്റെ ഉപയോഗം തുടങ്ങേണ്ടത് എന്ന് നോക്കാം. ജീവിത രീതികളിലുണ്ടാക്കിയ മാറ്റം കൊണ്ട് നെഞ്ചെരിച്ചിലിന് നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഏറ്റവും ഫലപ്രാപ്തിയുള്ള ചികിത്സ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ മരുന്ന് ഉപയോഗിക്കുകയാണ്. ഈ മരുന്ന് ആമാശയം പുറപ്പെടുവിക്കുന്ന അമ്ലരസത്തിൻ്റെ സ്രവം വളരെ കുറയ്ക്കുന്നു. പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്ററുകളായ ലസ്നപ്രോസോൾ അല്ലെങ്കിൽ പ്രൊവാസിഡ്, ഒമിപ്രസോൾ അഥവാ പ്രിലോസെക് തുടങ്ങിയ മരുന്നുകൾ ഡോക്ടറുടെ മരുന്ന് കുറിപ്പ് ഇല്ലാതെ തന്നെ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് ലഭ്യമാണ്. പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ മരുന്നുകൾ കഴിച്ച് നെഞ്ചെരിച്ചിൽ കുറഞ്ഞാലും പല രോഗികളും തുടർച്ചയായി മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കും. നെഞ്ചെരിച്ചിൽ കുറഞ്ഞതിന് ശേഷം വീണ്ടും വരാതിരിക്കുന്നതിന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായ ടെസ്റ്റുകൾ നടത്തി മറ്റ് മരുന്നുകൾ കഴിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you thank you for watching this video.